കേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊന്നും ഏറ്റെടുക്കണില്ല. മനസ്സിലായോ? നമ്മളൊന്നും ഏറ്റെടുക്കണില്ല. മനസ്സിലായോ? നമ്മൾ എന്നും പരിപൂർണ്ണ നഗ്നനാണ്, ഒന്നുമില്ല, കയ്യിലൊന്നുമില്ലാത്തവനാണ്. അതുകൊണ്ട് സർവ്വതും അനുഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് അനുഭവിക്കുന്നത്? എനിക്കറിയത്തില്ല. എല്ലാവരും വന്ന് ചോദിക്കും ടെക്നിക്ക് എന്താണ്? എൻ്റെ കയ്യിൽ ഒരു ടെക്നിക്കും ഇല്ല. എല്ലാവരും ചോദിക്കണം എന്തോ ടെക്നിക്കുണ്ട് നിങ്ങൾ ആർക്കും കൊടുക്കാത്ത. ഒരു ടെക്നിക്കും ഇല്ല. മനസ്സിലായി? അതാണ് എൻ്റെ ടെക്നിക്ക്, അതാണ് എൻ്റെ ടെക്നിക്ക്. മനസ്സിലായി? ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര സിമ്പിളാണ്. നമ്മൾ എപ്പോഴൊക്കെ നമ്മളുണ്ടെന്ന് തോന്നിപ്പോയി, അത്രയല്ലേ ഉള്ളൂ, അല്ലേ? ഒരു കുട്ടി വളർന്നു വരുമ്പോഴത്തേക്കും കുട്ടി അമ്മയുടെ അപ്പൻ്റെ എല്ലാവരുടെ ഇടയിൽ ഓടി നടന്ന് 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 ഒരു സുപ്രഭാതമാകുമ്പോഴത്തേക്കും വേണ്ട വേണ്ട അമ്മ എടുക്കണ്ട എന്നെ, ഞാൻ നടന്നോളാം എന്ന് കുട്ടി പറയാൻ തുടങ്ങി, അല്ലേ? പിന്നെ അമ്മ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ശരിയാകില്ല. മനസ്സിലായി? ലേബൽ ചെയ്യണം, എനിക്ക് അവകാശപ്പെട്ടാണ്. മനസ്സിലായോ? ഇത് ഞാൻ അവിയലുണ്ടാക്കിയാണ്, കുട്ടിയെ വെച്ച് അവിയലുണ്ടാക്കിയ എനിക്ക് അവകാശപ്പെട്ടാണെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ഇരിക്കേണ്ടതാണ്, അല്ലേ? നീ ഇങ്ങനെ ഇരിക്കണ്ട. കുട്ടി തന്നെത്താൻ ഓടുകയാണ്, അല്ലേ? അതിൻ്റെ സ്വാഭാവികത അത് നമ്മൾ സമ്മതിക്കില്ല, വലിച്ചു വെക്കും, അല്ലേ? അവിടെ നമ്മൾ തീരുമാനമെടുത്ത് അവിയലുണ്ടാക്കാൻ തുടങ്ങി. മനസ്സിലായി? ഈ അവിയലാണ് പ്രശ്നം. അവിയൽ അവിയൽ പോലെ തന്നെ ഇരിക്കണ്ടേ പിന്നെ? ഏയ് ഇത് അവിയലല്ല, അവിയൽ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് അടുത്ത ടീം വരും. മനസ്സിലായി? എൻ്റെ കുട്ടിയെ വളർത്തി ഞാൻ കാണിച്ചു തരാം. കോമ്പറ്റീഷനാണ് കുട്ടികളെ വളർത്തി. ഓരോരുത്തരും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കുട്ടികളെ വളർത്തുക. അവരവരുടെ ഇഷ്ടത്തിന് വളർത്തുക. ഞാനോ എൻ്റെ ജീവിതമോ തൊലഞ്ഞു പോയി, ഞാൻ കാണിച്ചു തരാം എൻ്റെ മക്കളെ. മനസ്സിലായ? വെല്ലുവിളിക്കുക. എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ പക്കാ ഡിസിപ്ലിൻഡാണ്, പെർഫെക്റ്റ്നെസ്സിൻ്റെ. കാരണം നമുക്ക് അവിടെയാണ് അടിച്ച് പരത്താൻ പറ്റുന്നത്. മനസ്സിലായോ? നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിന് അവർക്കിട്ട് കൊടുക്കുകയാണ്. മനസ്സിലായ? അടി ഇടി പാവത്തുങ്ങൾ എന്താ ചെയ്യുക, നിവൃത്തിയില്ല. മനസ്സിലായ? ഇപ്പം അവർ മനസ്സിലാക്കി. എന്ത് മനസ്സിലാക്കി? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റീച്ചുണ്ട്, റേഞ്ചുണ്ട്. മാതാപിതാക്കളെ തള്ളിയിട്ട് അവർ പോയി ഡ്രഗ്സും ഇതിനെല്ലാത്തിനും. ആഹാ, സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ്, സമാധാനം കിട്ടുന്നില്ല, ഫ്രസ്ട്രേറ്റഡ് ആകെ എന്ത് ചെയ്യും? എത്രയോ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. നിസ്സാര കാര്യമാണ്. 10ാം ക്ലാസ്സിന് 2 മാർക്ക് കുറഞ്ഞു പോയിന് ആത്മഹത്യ ചെയ്യുന്നു. 2 മാർക്ക് കുറഞ്ഞു പോയിന് ആത്മഹത്യ ചെയ്യുന്നു. നോക്കണം, എന്തൊരു പ്രഷറാണ് കൊടുത്തിരിക്കുന്നത്. എന്താ നടക്കല്ലേ ഈ യൂണിവേഴ്സിൽ? അത് നടക്കില്ല. ഇവിടെ നടക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ നടന്നാൽ മതി. ആഹാ, ഇത് നടന്നുകൊണ്ടിരിക്കുക, നടത്താൻ നോക്കണ്ട. എന്നുവെച്ചാൽ അവർ നീതികേട് കാണിച്ചു. അത് നീതി ഉണ്ടാക്കുന്നത് വരെ ഞാൻ സഫർ ചെയ്യും. നീതി ഉണ്ടാക്കി കഴിയുമ്പോഴും ഞാൻ സഫർ ചെയ്യും. ഞാനുണ്ടാക്കിയ നീതി
ഉണ്ടാക്കിയ ആളും.
നിയമം ഞാൻ നടപ്പിലാക്കി. ആഹാ, അത് കഴിഞ്ഞിട്ട് ഞാൻ സഫറിങ് തന്നെ അറിയുന്നില്ല. നമ്മൾ നീതി ഉണ്ടാക്കേണ്ട, നടക്കത്തില്ല. The നീതി of the world, the universe is always, the law of the universe is always law. That is definitely and perfectly all right. We don't have to meddle with it. We should never do it. Just be what you are. Understand self-realization. It's working perfectly, beautifully and continuously. What is there to do with it? Just be with that happening. You're a wonderful happening from toe to your head. Look at the beauty of creation. And it's wonderfully happening. You can experience it, of course. There's nothing wrong. You don't have to pay tax for it. For living, you don't have to pay tax. No, never. Whatever you pay tax for, you are suffering. This living, you don't have to pay tax. You don't have to worry about the taxes. You just enjoy your life. But no one has got to do anything with it. ഇത്രയും മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന സംവിധാനം ഇതല്ലാണ്ട് വേറെ എന്താ അനുഭവിക്കാനുള്ളത്? മറ്റൊന്ന് അനുഭവിക്കാൻ പോകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മറ്റൊന്ന് അനുഭവിക്കാൻ നമുക്ക് അർഹതയില്ല. അങ്ങനെ മറ്റൊന്ന് അനുഭവിക്കാൻ നമ്മൾ എപ്പോഴെല്ലാം തുനിയുമ്പോഴെല്ലാം നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാകും. അതങ്ങനെയല്ലേ? അങ്ങനെ തന്നെ വേണ്ടേ? പ്രോബ്ലം വരുമ്പോൾ മനസ്സിലാക്കണം, you are not eligible to experience that. Whenever you are having a problem, you are trying to manipulate yourself. That's the reason for problems. You're manipulating your reality, the reality of the universe. And hence you are having problem. So what is wrong in the problem? There's nothing wrong with the problem. You are getting informed that you move back to your position. But you are resisting that guideline. That is where you have to surrender. You created problem, you surrender. Then you come back to your position, in your trajectory where things are happening beautifully. Be in your orbiting position, things are happening beautifully and always. Nothing can stop because everything is working together. That togetherness, aha. It's simply the smile of being is always there. The smile should be there within your body. You're not smiling in the face only. The smile is there. The whole body should smile. <laughs> Every cell is smiling. ആനന്ദമയ കോശം, അന്നമയ കോശം, പ്രാണമയ കോശം. Every cell is having this features. And that's it. It's not a creation of mind, it's a creation of the creation itself. The creation itself is the creation. The creation and creator is not separate. Wherever creation is happening, that is where. There's nothing else is making it possible. The process itself is making it happen. എവിടെയാണ് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, അവിടെ തന്നെയാണ് മാറ്റത്തിന്റെ കാരണവും. മാറ്റവും മാറ്റത്തിന്റെ കാരണവും ഒന്ന് തന്നെയാണ്. ഇത് വളരെ സിമ്പിളല്ലേ? ഇതിനകത്ത് എന്താണ് അത്ഭുതപ്പെടാൻ? എന്താണ് വിചിത്രമായിട്ട്? ഒന്നുമില്ല. കാരണം ഇതിങ്ങനെ സംഭവിക്കത്തുള്ളൂ. എത്രയോ കോടിക്കണക്കിന്, ഈ കൗണ്ടിനകത്ത് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു കോടിക്കണക്കിന് വർഷമില്ല. കാരണം ഈ മാറ്റത്തെ വിലയിരുത്താൻ ഇവിടെ ഒന്നുമില്ല. മനസ്സിലായോ? കോടിക്കണക്കിനെന്ന് പറയുന്ന ഒരു കഥയില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. This is happening. നമ്മൾ നമ്മളെ സെൻസ് ചെയ്യുമ്പോൾ, ആഹാ, നാളെ എന്ന് പറഞ്ഞ സാധനമില്ല. There is no tomorrow. In the real world there is no tomorrow. It's our perception there is a tomorrow. And we are suffering our own tomorrow. <laughs> Because we are making changes here. And these changes that we are making is always getting destroyed. And we suffer our own creation. Creation is at the same time happening always. Creation is always happening perfectly. Nothing wrong with the creation. Everything is wrong for us, but nothing is wrong for the universe. <laughs> നമ്മളിത് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒരു യൂണിവേഴ്സിന്റെ ക്രിയേഷനാണ്. നമ്മളെന്ന് പറയുന്നതെല്ലാം യൂണിവേഴ്സിന്റെ ബ്യൂട്ടിഫുൾ ക്രിയേഷനാണ്. That is how it is. നമ്മൾ, ഞാൻ, ഓക്കെ, ഹാ ഹാ, you just realise, അല്ലേ? അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതിനപ്പുറത്തോട്ട് പോകരുത്.
Kens, Kens.
ശബ്ദമെന്ന് പറയുന്നത് നമ്മൾ സർവ്വതുമായിട്ട് സഹകരിക്കുമ്പോൾ ശബ്ദത്തിന്റെ തലവുമായിട്ട് നമ്മൾ കണക്റ്റാവും. ശബ്ദത്തിന്റെ ഒരു തലമാണ്, അല്ലാണ്ട് നമ്മൾ സംസാരിച്ച് ശബ്ദം ഉണ്ടാക്കിയൊന്നുമല്ല. ശബ്ദം എന്ന് പറയുന്ന ഒരു ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ ശരീരം ഉണർന്നു വരുമ്പോൾ അത് ശരീരത്തിലുണ്ടാകുന്ന കാലത്തിലുണ്ടാകുന്ന മാറ്റം, കാലം ഉണ്ടാക്കുന്ന മാറ്റമാണ്. നമ്മൾ നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്ത് കൊള്ളാം, നല്ല കാര്യം. അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഐഡൻറ്റിഫിക്കേഷനുള്ളൊരു പ്രവർത്തനം പ്രപഞ്ചത്തിൽ സംഭവിച്ചു, അത്രയേ ഉള്ളൂ. ഇതെല്ലാം സംഭവിക്കുന്ന ഈ സംഭവത്തിന്റെ ഒപ്പം നിന്നാൽ മാത്രം മതി.
പലതും സംഭവിക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ പെർഫെക്റ്റ്നെസ് എന്ന് പറയുന്നത് ഈ സംഭവിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്താണ്, അതാണ് പെർഫെക്റ്റ്നെസ്. അത്രയേ ഉള്ളൂ. ഇപ്പോൾ കാൽ പാദത്തിലൊന്ന് തൊട്ടാൽ ഉടനെ നമ്മളറിഞ്ഞല്ലേ, അറിഞ്ഞ് എവിടെയെങ്കിലും തൊട്ടാൽ ഉള്ളിൽ നമ്മളറിയുന്നില്ലേ? എന്തു പറ്റി? ഉള്ളിലെന്തേ അറിയാത്തത്? പുറമേ തൊട്ടാൽ അറിഞ്ഞ്, ഇത് ഉള്ളിൽ കൂടെയാണ് അറിയുന്നത്. ഈ ഉള്ളു പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഈ അറിവ് കിട്ടുന്നത്. എന്നിട്ട് ഈ അറിവുള്ളവൻ അറിയുന്നില്ല. ഇതാ കണ്ടു, ഞാൻ ഷാഫിയെ കണ്ടു, രമയെ കണ്ടു, സതിയെ കണ്ടു, ജെനിയെ കണ്ടു, എന്നെ കണ്ടില്ല.
എന്നെ കണ്ടില്ല.
കണ്ടവരുണ്ടോ ഒരു പാട്ടില്ലേ?
അതാണ് കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
ഭയങ്കര സിമ്പിളാണ്. കാരണം ഇത് തന്നെത്താൻ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇത് സിമ്പിൾ. നിരന്തരം no one can stop this, no one can neither start this. This is happening always.
There is no beginning nor end.
Yes, there is no beginning and no end.
But it's a round.
We call it round, but as we look into it deeper and deeper, there is no shape. <laughs> It's shapeless. It's shapeless. And within that shapeless, you are still stable. That is the reality. Within the shape, when we have see the shapes, then we decide, oh, this is like this, like that. That is where the intelligence suffer. No, this should be like this. Oh, this is the shape destined for that. That's where destiny, fate, all those things comes from judgment. Otherwise, there is nothing to judge because there is only oneness. How can we define the oneness within that oneness? Not possible.
Shape ഒരു കണ്ണിന്റെ ലിമിറ്റേഷനാണ്. പുറത്തേക്ക് കൊണ്ടിരിക്കുന്ന കണ്ണിന്റെ ലിമിറ്റേഷനാണ് shape.
It is കാരണം നമ്മളെന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റ് നമ്മളൊന്ന് സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സർവൈവ് ചെയ്യണമെന്ന് പറയുമ്പോഴെന്താണ്? ജഡ്ജ്മെൻറ്റ് എടുത്ത് കളയണം. സർവൈവ് ചെയ്യുക പറയുന്നത് it's merging.
Everywhere the judgment comes.
Yeah, then you will not survive. Then you will collapse. The continuation is not there. The ripples should keep on going. The ripples, you just started, the ripple started. Okay, who started the ripple? The ripple was always there. You felt that this is happening now because we are a recent development. That's all. Whatever we feel as we is a recent development. Whatever I feel as an I is always there. But I think this is a new development. It is always there. Whatever we think as we is always there. But according to our experience, it is a recent development. So whatever we feel as ours is temporary. As you look deeper into that, it is always there.
It's only manifestation of the environment. But you have to be very careful. Even though it's a manifestation of the environment and it's temporary, there is something permanent within that. There is something permanent within that. So focus carefully. ഇതിനകത്ത് എല്ലാത്തിനകത്തും നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ട്.
അതുകൊണ്ടാണ് ഒക്കെ ഇതിങ്ങനെ അറിയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും.
എനിക്കറിയില്ല എന്ന് പറയുന്നിടത്തോളം ജഡ്ജ്മെന്റ് ഉണ്ട്.
If not sincere. അറിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓരാണ് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നത്. ഇവിടെ എനിക്കൊന്നും അറിയില്ല, അറിയാം, ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ട് ഇതിനെപ്പറ്റി ഞാൻ ശരിയാക്കി തരാം ഇപ്പൊ ഒന്ന്. അറിയില്ല എന്നുള്ളതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണത്, അറിയാന്നുള്ളതിന്റെ. നമ്മൾ വണ്ടറടിക്കും. ചിലർ പറയും എനിക്കറിയില്ല എന്ന് പറയും, and they will talk about maybe one hour about that. എനിക്കറിയില്ല. ഇനി വേറെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത്, ഇവർ ഓൾറെഡി ഇവർക്ക് അറിയില്ലാന്നാ പറയുന്നത്. അതാണ് ഇവിടുത്തെ കോമഡി.
രമ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ക്ലാസ്സിൽ പോയെന്നും പറഞ്ഞാൽ രമ ഇവിടെ വന്നിരിക്കണം. ആരോടും എന്തോ ആരും പറയരുതേ.
ആരോടും പറയരുതേ, അഫ്സലിനോട് പ്രത്യേകിച്ചും.
എന്തോ എന്തോ ആ രമയുണ്ട്, സതിയുണ്ട്.
അരുൺ ചിരിക്കുന്നുണ്ട്.
ആ അരുണാണ് നമ്മുടെ സതിയെ പണ്ട് നിർത്തലാക്കിയില്ലേ സതി.
പണ്ട് നിർത്തലാക്കിയ അല്ല, വേറെ ഉണ്ട് സതിന്റെ, വേറെ ഒരു സതി ഉണ്ട്. അതായത് ശിവന്റെ എന്തോ ഒരു സംഭവം ഇല്ലേ, എത്രയോ ജന്മം എടുത്തിട്ട് ലാസ്റ്റ് സതിയായിട്ട് വരേണ്ടി വരുന്നത്, അങ്ങനെന്താ?
ആ,
അല്ല, ആ സതിയല്ല, തീയിലേക്ക് ചാടില്ല, അതിനല്ല സതി എന്ന് പറയുന്നത്.
അത് അത് സതിയാണ്. അല്ല, അല്ലാതെ സതിയുണ്ട് ശിവന്റെ.
ആ.
ആ, അപ്പൊ ഇന്ന് ഞാൻ ഒരാളെ സ്റ്റാറ്റസ് കണ്ടതാ. അപ്പൊ സതി വന്നോണ്ടാവുക സ്റ്റാറ്റസ്.
ആ എന്തോ മാനെ സേഫാണോ എല്ലാരും?